ചില കളവുകൾ വളരെ ചുരുക്കിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ അടുത്ത കാലത്തായിക്കൊണ്ട് അവർ അവതരിപ്പിച്ച കളവുകളിൽ ഒന്നാമത്തെ കളവാണ്, അമ്പിയാക്കളുടെ കബറിങ്കൽ പോയി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരമുണ്ട്, അവിടെ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രതിഫലമുണ്ട് എന്ന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി അവർ പറഞ്ഞു എന്ന് ക്ലിപ്പ് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവം നമ്മൾ കേട്ടിരുന്നു. അതിന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി വ്യക്തമായിക്കൊണ്ട് മറുപടി പറയുന്ന സാഹചര്യമുണ്ടായി. ആ മറുപടി കിട്ടിയപ്പോൾ എന്താ അവർ തിരിച്ചു പ്രതികരിച്ചത്? ആ ക്ലിപ്പ് ഞങ്ങൾ ബാക്കി ഭാഗം കാണാത്തത് കൊണ്ടാണ് അവതരിപ്പിച്ചത് എന്നല്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്നല്ല അവർ പ്രതികരിച്ചത്. അതേ സമയത്ത് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ഈ ഒരു പരിപാടിയുടെ വിജയമാണ് ഇത് എന്നാണ് അവർ സൂചിപ്പിച്ചത്. എങ്ങനെയാണ് സഹോദരന്മാരെ ഇതുണ്ടായത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പ്രോഗ്രാം, ആ പ്രോഗ്രാമിൻ്റെ ക്ലിപ്പ് കട്ട് ചെയ്തുകൊണ്ട് ഇന്നെടുത്ത് അതിനെ തിരുത്തിക്കൊണ്ട് അത് കളവാണെന്ന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ഇവരുടെ മറുപടി എന്താ? അത് ഈ ഒരു കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ വിജയമാണ്. ഇങ്ങനെ ഒരു കളവ്, അതിനെക്കുറിച്ച് പിന്നീട് തിരുത്തലുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഈ പരിപാടി ഗണ്ണനം ആരംഭിക്കുന്ന സമയത്ത് ജിന്നിനോട് വിളിച്ച് സഹായം തേടാമെന്നതാണ് വിസ്ഡത്തിന്റെ വാദം എന്ന പച്ചക്കളവ് പറഞ്ഞു. അത് നമ്മൾ തെളിയിച്ചു കൊടുത്തു, ഇതുവരെ അതിന് തിരുത്തു വന്നിട്ടില്ല. അതേ സമയത്തും അവിടെയും സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ ഈ ക്ലിപ്പ് എടുത്തുകൊണ്ട് ആ ക്ലിപ്പിൽ നിന്നൊരു ഭാഗം മാത്രം കട്ടെടുത്തുകൊണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ജിന്നിനെ വിളിച്ച് സഹായം ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പച്ചക്കളവ് പറഞ്ഞു. ആ പച്ചക്കളവിനെ തിരുത്തിക്കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചു, കൃത്യമായിക്കൊണ്ട് അതിൻ്റെ ബാക്കി ഭാഗം അവതരിപ്പിച്ചു. ഒരു തിരുത്ത് അതിനുശേഷം ഞങ്ങൾക്ക് പറ്റിപ്പോയി എന്ന് പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതുപോലെ തീർന്നോ? ഇല്ല. ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുള്ളയുടെ പേരിൽ ഇസ്ലാഹ് മാസികയിൽ കളവ്, ജിന്നിനെ വിളിച്ച് സഹായം ചോദിക്കാമെന്ന് ഇസ്ലാഹ് മാസയെ മാസികയിൽ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമുള്ള പറഞ്ഞു എന്ന പച്ചക്കളവ് ഇവിടെ പറഞ്ഞു. അതിനുശേഷം ഫൈസൽ മൗലവി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് കൂടി കട്ട് ചെയ്തിട്ടു, ശരിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ ക്ലിപ്പും കൂടി കട്ട് ചെയ്തിട്ടു. ഒരിക്കൽ പോലും ആ ഒരു പ്രസ്താ ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ യാഥാർത്ഥികത ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് കൊടുത്തിട്ട് പോലും അങ്ങനെയുള്ള വിഷയം മുജാഹിദ് വിസ്ത വിസ്തത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജിന്നിനെയും വിളിച്ച് സഹായിക്കാമെന്നോ ഒരു ജിന്നോട് സഹായം തോടാ തേടാമെന്നോ വാദമില്ല എന്ന് വ്യക്തമാക്കിയിട്ട് തിരുത്താൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ കളവുകൾ നമ്മൾ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാന്യ ഉസ്താദ് അബ്ദുൽ മാലിക് സലഫി അവർകൾ ഇതാ ഈ മുജാഹിദ് മുജാഹിദുകളും നവയാഥാസ്ഥിക വ്യതിയാന വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും എന്ന അബ്ദുസലാം സുല്ലമിയുടെ പുസ്തകം മാത്രം എടുത്തുകൊണ്ട് ആറോളം കാര്യങ്ങൾ പ്രമാണ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച് ഇതിൽ നിങ്ങൾ പറഞ്ഞ കളവുകൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ കളവുകൾ അലി മദനി തെളിയിക്കണം തെളിയിക്കണം എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. തൗഹീദും നവയാഥാസ്ഥികയുടെ വ്യതിയാനവും അബ്ദുസലാം സുല്ലമി എഴുതിയ പുസ്തകം, ഇതിൽ നിന്നും ഗൗരവമേറിയ കളവുകൾ എണ്ണിപ്പറഞ്ഞ് ഇത് നിങ്ങൾ എന്തുകൊണ്ടാണ് തിരുത്താത്തതെന്ന് ചോദിച്ചിരുന്നു.
അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്ര കളവുകളാണ് ഇവിടെ വായിച്ചത് സഹോദരന്മാരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസ് നമ്മളിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ ഹദീസിന്റെ വിഷയത്തിൽ പോലും ബഹുമാനിയായ അലി മദനി കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മലപ്പുറത്തെ സംവാദത്തിൽ വെച്ച് സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം പരപ്പനങ്ങാടിയുടെ പീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നതെന്ന പച്ചക്കളവും എല്ലാ റിവായത്തുകളും എടുത്തുകൊണ്ട് അത് സമർത്ഥിക്കാൻ വേണ്ടി പല അവസരങ്ങളിൽ അബ്ദു ഈ ബഹുമാനപ്പെട്ട അലി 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 മദനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മേഖലകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ഇവിടെ വന്നുകൊണ്ട് മൻസൂർ അലി പറഞ്ഞത് ഈ ഒരു അലി അലി മദനിന്റെ വിഷയത്തിൽ നമ്മൾ കളവ് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല എന്നതാണ് ഇവിടെ വലിയ കാര്യമായി കൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. സംവാദത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്ന രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിക്കാൻ സാധിക്കുകയില്ല. പോട്ടെ, സംവാദം കഴിഞ്ഞിട്ട് എത്ര കാലമായി? ഒരു വർഷത്തോളം കഴിഞ്ഞു പോയില്ലേ? അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടില്ലേ? ആ ആവർത്തിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ അലി മദനിക്ക് അവസരം കിട്ടി അവസരം കിട്ടിയില്ലേ? എന്തുകൊണ്ട് തെളിയിച്ചില്ല? ഞാൻ എന്തുകൊണ്ട് കളവ് പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല? അപ്പൊ സഹോദരന്മാർ, അവസരം കിട്ടാത്തത് കൊണ്ടല്ല, കളവ് പറഞ്ഞതാണെന്നുള്ള വ്യക്തമായ ബോധ്യം ഇല്ലായിട്ടുമല്ല, പക്ഷെ തിരുത്താൻ തയ്യാറാകുന്നില്ല. ഏത് തിരുത്താൻ തയ്യാറാകാത്തതുപോലെ പ്രമാണത്ത് വിഷയങ്ങളിലുള്ള അട്ടിമറികൾ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറാവാത്തത് പോലെ തന്നെ നിങ്ങൾ നിസാരമായിക്കൊണ്ട് എത്രയോ കളവുകൾ പറയുന്നു, മുമ്പിലിരിക്കുന്ന ജനങ്ങളെ വഞ്ചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്, പടച്ചവനെ പേടിക്കണം. നിങ്ങൾ പടച്ചവനെ പേടിയില്ലാതെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. മുജാഹിദ് പ്രസ്ഥാനത്തിന് ആശയം എന്താണോ ആ ആശയങ്ങളിലേക്ക് മടങ്ങണം.